ഹലോ, എല്ലാവർക്കും നമസ്കാരം. ടെക് ത്രിവേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിയൽമിയുടെ C sixty three five G എന്ന് പറയുന്ന മോഡലിൻ്റെ എഫ് ആർ പി ബൈപ്പാസാണ്. എഫ് ആർ പി bypass എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫോണിൽ നമ്മൾ ഓൾറെഡി ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ആ ലോക്ക് കൂടാതെ തന്നെ നമ്മുടെ ജിമെയിലുമായി ബന്ധപ്പെട്ട് ഒരു ലോക്ക് ക്രിയേറ്റ് ആവും. നമ്മൾ ഹാർഡ് റീസെറ്റോ അൺഓതറൈസ്ഡ് ആയിട്ട് നമ്മളിത് റീസെറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രോബ്ലമാണിത്. പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു സെക്യൂരിറ്റി റീസണാണ്, സെക്യൂരിറ്റി സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഒത്തിരി മെത്തേഡുകളുണ്ട്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള മെത്തേഡാണ് ടോക്ക് ബാക്ക് മെത്തേഡ്. അത് ഈ മോഡലിൽ സപ്പോർട്ട് ആവുന്ന വർക്ക് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത മെത്തേഡ് നോക്കുകയാണ്. അടുത്ത മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വൈഫൈയിൽ നിന്നും നിയർ ബൈ ഷെയറിലേക്ക് കടന്ന് അങ്ങനെ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് നമുക്ക് നോക്കാം. അത് നോക്കുമ്പോൾ അതിനുമുള്ള ഓപ്ഷൻ നമുക്കില്ല. ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിമ്മുമായി വെച്ചിട്ടുള്ളൊരു ട്രിക്കാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാസ്വേഡ് ഇട്ടിട്ടുള്ളൊരു സിം ആവശ്യമായിട്ട് വരും. ആ സിമ്മ് നമുക്ക് സിം റിജക്റ്റ് ചെയ്യുകയാണ്. അതിൽ പാസ്വേഡ് ഇട്ടിട്ടുള്ള പിൻ പിൻ ഇട്ടിട്ടുള്ള ഒരു സിമ്മ് നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. ഇൻസെർട്ട് ചെയ്യുന്നതോടുകൂടി പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നമ്മൾ പാസ്വേഡ് അടിക്കാതെ തന്നെ സിമ്മ് ഊരുകയും ഫോൺ ലോക്കാവുകയും ചെയ്യുക. അതോടുകൂടി ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. നമ്മൾ മേളിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് നമ്മുടെ ബ്ലൂടൂത്തുമായി കണക്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു ബ്ലൂടൂത്തുമായിട്ട് വയർലെസ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ കണക്റ്റഡ് ആണ് എൻ്റെ. അപ്പോൾ നിങ്ങളിതുപോലെ ഏതെങ്കിലും ഒരു വയർലെസ് ബ്ലൂടൂത്തുമായി കണക്ട് ചെയ്യുക. അതിനുശേഷം പുറകോട്ടിറങ്ങാൻ നോക്കുക. അതിൽ പുറകോട്ടിറങ്ങണമെങ്കിൽ തന്നെ പുറകോട്ട് വാടാ മോനെ, വരില്ല നീ. മേളിൽ നിന്ന് നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് നോക്കാം. നമുക്ക് സെറ്റിങ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഓക്കെ ഓക്കെ വന്നു വന്ന് കിട്ടി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബ്ലൂടൂത്ത് വഴി നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഓൺ ചെയ്യുക, ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഗൂഗിൾ അസിസ്റ്റൻറ്റ് വന്നു.
Google Assistant,
അപ്പോൾ നമ്മൾ open Open settings പറയുന്ന പറഞ്ഞിട്ടും ഓപ്പൺ ആവുന്നില്ല.
open settings.
അപ്പോൾ നമ്മൾ ഇനി അവിടെ മാനുവലി ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓപ്പൺ സെറ്റിങ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനിടയ്ക്ക് ഒരാൾ കസ്റ്റമർ വന്നിട്ടുണ്ട്. നമുക്ക് ആളെയും കൂടെയും കൂടി ഡീൽ
बीस तारीख का टिकट मिलेगा?
बीस तारीख का, बीस तारीख का
ചെയ്യണം ഇതിൻ്റെ ഇടയിലൂടെ.
तीस तीस
അപ്പോൾ നമ്മളങ്ങനെ സെറ്റ് സെറ്റിങ്സിൽ കടന്നുകൂടിയിരിക്കുന്നു. നമുക്ക് ഒന്നും കൂടെ model number C sixty three five G R M X three nine five zero Android version fourteen.
तक स्लीपर चाहिए, मिला देता, मुश्किल नहीं है, लेकिन fifty fifty chance है। Confirm होगा तो पैसा लगेगा, नहीं तो पैसा ऐसे ही वापस मिलेगा, इसमें तो कुछ दिक्कत नहीं है।
ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഫുൾ സ്പെക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നോർമലി എല്ലാ
ठीक है, बनाना है तो I D
ये तो मतलब कल कल पूरा दिन जाके रात एक बजे साढ़े बारह बजे कैसे आएंगे?
റിയൽമി ഓപ്പോയിൽ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് home screen layout home screen layout click ചെയ്യുക.
हम्म हम्म।
അതോടുകൂടി നമ്മൾ ഹോം സ്ക്രീനിലേക്ക് വന്നു. ഇപ്പോഴും നമ്മുടെ എഫ് ആർ പി കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനുശേഷം നമുക്കറിയാവുന്ന പോലെ ക്ലോൺ ആപ്ലിക്കേഷൻ
अरे।
Tenemos un ese
തപ്പിയെടുക്കുക. ഇതിനകത്ത് എവിടെയെങ്കിലും ഉള്ളിൽ കയറി ഇരിക്കുകയായിരിക്കും, അത് തപ്പിയെടുക്കണം. കിട്ടി, ഇതാ കിടക്കണടാ മോനെ. അപ്പോൾ ക്ലോൺ okay.
No, ese es dance.
ഇനിയിപ്പോൾ നമ്മൾ ഈ ഫോണോട് മാറ്റി വയ്ക്കുക. നമുക്കിനി ആവശ്യമായിട്ട് വരുന്ന മറ്റൊരു ആൻഡ്രോയിഡ് ഡിവൈസാണ്. അതിൽ നമുക്ക് ഇത് പറഞ്ഞ പോലെ തന്നെ വൺ പ്ലസിൻ്റെ ക്ലോൺ ഫോൺ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നവരെ മറ്റേ ഫോൺ അവിടെ റെസ്റ്റാണ്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള തുടർന്നുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള മൊബൈലും ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ ടെക് ത്രിവേണി എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങളാണ് തുടർന്നുള്ള വീഡിയോകൾ. എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടെയും കൂടി നിങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റായിട്ടും എല്ലാമായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിവിടെ കുറേ ആക്സസ് ചോദി ആപ്ലിക്കേഷൻ നമ്മുടെ അടുത്ത് കുറേ ആക്സസ് ചോദിക്കും. നമ്മളതെല്ലാം ഇനേബിളും ഇനേബിൾ ചെയ്ത് കൊടുക്കണം. കുറച്ചധികമുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ തീരും തോന്നുള്ളത്. എന്തായാലും നമ്മുടെ ആവശ്യമല്ലേ, ചെയ്തേ പറ്റൂ. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളുടെ ഓരോരോ കമൻറ്റുകളാണ് നമ്മളുടെ തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എന്നെ എന്നെ എനിക്കൊക്കെയുള്ളൊരു പ്രചോദനവും അടുത്ത വീഡിയോയ്ക്കുള്ളൊരു കണ്ടൻറ്റും ഇതിൽ വരുന്ന ഓരോ കമൻറ്റുകളെ ആസ്പദമാക്കിയിട്ടായിരിക്കും. ഇനി നമ്മുടെ അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇനി പഴയ ഫോൺ എടുക്കുക, അതിനകത്ത് ക്യു ആർ കോഡ് എടുക്കുക, അതിനുശേഷം സ്കാൻ ചെയ്യുക. അതോടുകൂടി രണ്ട് ഫോണും കണക്റ്റ് ആവുകയാണ്. അവർ കണക്റ്റ് ആവുക, അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. എന്തുമായിക്കോട്ടെ, ഒന്നിക്കട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഏതെങ്കിലും ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഇതിലോട്ട് സെൻഡ് ചെയ്യണം. ഏതെങ്കിലും ചെറിയൊരു ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ മൈഗ്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. നമ്മുടെ ഡിവൈസിൻ്റെ എഫ് ആർ പി പൂർണ്ണമായിട്ടും റിമൂവ് ആവുകയാണ്. എഫ് ആർ പി അങ്ങനെ കണ്ണീരോടുകൂടി വിട പറയുകയാണ്. Ninety nine point ninety nine percentage nine nine percentage വന്നായിരുന്നു. ഓക്കെ, ഡൺ അടിക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ള സ്കിപ്പ് അടിക്കുക. ഓക്കെ, അതോടുകൂടി നമ്മൾ എഫ് ആർ പി ഡൺ ആയി ആവുകയാണ്. ഇപ്പോഴും മേളത്തെ താഴിൻ്റെ ചിഹ്നം മാറിയിട്ടില്ല. എന്തോ ആയിക്കോട്ടെ, ഇതാവുന്നു ആവുമ്പോഴത്തേക്കും ആയിക്കോളും. ഓക്കെ, ഗെറ്റ് സ്റ്റാർട്ടഡ് വന്നു. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് എല്ലാം കാര്യങ്ങളും ഇപ്പോഴും വർക്കിംഗ് അല്ല. നമുക്ക് മേളിൽ നിന്ന് സ്ക്രോൾ ചെയ്യാൻ കഴിയില്ല. നമുക്കിനി ഒന്നും കൂടെ സെറ്റിങ്സിൽ പോയിട്ട് എന്നിട്ട് മാനുവലി നമുക്കിതൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കണം. അതോടുകൂടി നമ്മുടെ ഡിവൈസ് കംപ്ലീറ്റ് ആവുകയാണ്. ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ.